നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഇപ്പോൾ Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് എല്ലാവരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ക്ഷേത്രായനം എന്ന പരിപാടി മഴയായിട്ട് കാണുന്നില്ലെന്ന്. എന്നാൽ നമ്മൾ മനോഹരമായ കൊല്ലം ജില്ലയിലെ അടിപൊളി ഒരു ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കുട്ടവഞ്ചിയിൽ പോവുകയാണ്. അതായത് കൊല്ലം ജില്ലയിലെ മയ്യനാട് ധവളക്കുഴി 10-ാം വാർഡിലെ അനന്തപത്മനാഭ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് കാണുന്നത്. ഒരുപാട് പുണ്യപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് ചുറ്റും വെള്ളക്കെട്ടാണ്. അതായത് തടാകം പോലെ കിടക്കുന്ന 100 വർഷം പഴക്കമുള്ള പുരാതനമായ ക്ഷേത്രത്തിലെ അതിന്റെ മുമ്പിൽ കൂടിയുള്ള കൊട്ടവഞ്ചിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കാഴ്ചകൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത സ്ഥലമാണ്. അതുപോലെ തന്നെ മഹാവിഷ്ണു അനന്തശയനത്തിൽ വെള്ളത്തിന് നടുവിൽ കിടക്കുന്ന ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, കയറുമ്പോൾ ഗണപതിയും അത് കഴിഞ്ഞ് മഹാലക്ഷ്മിയും പിന്നെ ഭദ്രയും ഒക്കെ ഇരിക്കുന്ന ക്ഷേത്രം ഈ നാടിന്റെ ഒരു ഐശ്വര്യം തന്നെയാണ്. ഏതായാലും ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കൊട്ടവഞ്ചിയിൽ തന്നെ ഇരുന്ന് തരികയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിന്റെ കാഴ്ചകളുമുണ്ട്. ഭക്തിയും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് സന്തോഷവും തരുന്ന മനോഹരമായ ഒരു കാഴ്ച. ഒരു ക്ഷേത്രത്തിന് മുന്നിൽ കൂടി കുട്ടവഞ്ചിയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് ആ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയുക എന്ന് വെച്ചാൽ അത് വലിയ മഹാകാര്യം തന്നെയാണ്. അപ്പോൾ മഹാവിഷ്ണു അനന്തശയനമായി വെള്ളത്തിന്റെ നടുവിൽ തന്നെ ഇങ്ങനെ ഒരു 100 വർഷമായി അനന്തശയനത്തിൽ കിടക്കുന്ന ആ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് Green Media vision channel വഴി തരുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം, ഐതിഹ്യങ്ങളുമൊക്കെ ഒന്ന് അറിഞ്ഞു നോക്കാം. അണ്ണാ, എത്ര വർഷം പഴക്കമുണ്ട് ക്ഷേത്രത്തിന്?
ഈ ക്ഷേത്രത്തിന് 100 വർഷം കഴിഞ്ഞു. 100 വർഷം പഴക്കം. അന്നോട്ടേ ഈ വെള്ളം കയറി ഇങ്ങനെ നിരക്കും. അതിലത്തേക്കെല്ലാം ഇപ്പം അന്ന് വീടില്ലായിരുന്നു. ഇപ്പൊ വന്ന വീടുകളായി കാണുന്നത്. കുറച്ച് വീടുകൾ ഇപ്പൊ ഒരു 10-15 കൊല്ലത്തിനകത്ത് വന്നതാ. നമുക്കിവിടെ ഈ വെള്ളം അവർക്ക് ശല്യമാണെന്നും പറഞ്ഞാൽ ഒരുപാട് ഒരു പരാതി പറയുന്നുണ്ട്.
നമ്മുടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടേ നമുക്ക് ഈ പല ക്ഷേത്രങ്ങളും പല ആചാരങ്ങളാണ്.
അതെ അതെ.
ക്ഷേത്രങ്ങളായ ഗോത്രാചാരങ്ങൾ, പട്ടികജാതി, അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ. ഇത് അങ്ങനെയുള്ള ക്ഷേത്രമാണല്ലോ, അല്ലേ?
ഇത് പട്ടികജാതിയുടെ SC.
അപ്പൊ നമ്മുടെ ഇവിടുത്തെ പ്രധാന ഒരു പൂജയും കർമ്മങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ഇവിടുത്തെ പ്രധാന പൂജ രാവിലെയും വൈകിട്ടും പൂജയുണ്ട്, വിഷ്ണു പൂജയുണ്ട്. അല്ലാതെ പിന്നെ മറ്റ് ദേവി പൂജയുണ്ട്, മഹാലക്ഷ്മി, പിന്നെ ഭദ്രകാളി, പിന്നെ ഗണപതി, ഇവർക്കെല്ലാം പൂജ പ്രത്യേകം പ്രത്യേകം നടത്തുന്നത്. അല്ലാതെ നിത്യമുള്ള പൂജ വേറെ, അല്ലാതെ ബഷീറിലിട്ട് ഗണപതി ഹോമം മറ്റു കാര്യങ്ങളെല്ലാം ഒന്നാം തീയതി അത് 100-500 പേര് പങ്കെടുക്കുന്ന ഗണപതി ഹോമം അങ്ങനെയാണ് നടത്തുന്നത്.
നമ്മളെ അനന്തശയനത്തിൽ കിടക്കുന്ന മഹാവിഷ്ണു പണ്ട് കൽശിലയായിരുന്നു.
അല്ല,
അത് ഇപ്പൊ എങ്ങനെയാണ് വിഗ്രഹം പണിഞ്ഞിരിക്കുന്നത്?
ഇപ്പൊ അത് പഞ്ചലോകത്തില്, പഞ്ചലോകം രണ്ട് കല്ലായിരുന്നു.
പഞ്ചലോകത്തില്. പണ്ട് കല്ലായിരുന്നു.
നമ്മ ഈ പുരാതനമായ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും ഇപ്പൊ ഇവിടെ വന്നും പണ്ടുള്ള നമുക്ക് ജനിക്കുന്നതിന് മുമ്പുള്ളത് മുമ്പേ അന്നേ വെള്ളക്കെട്ട് തന്നെ ഇവിടെ. അന്ന് നീന്തി കുളിക്കാനൊക്കെ ഇവിടെ വരുന്നത് നമ്മള്.
ക്ഷേത്രത്തിലെ പൂജാരി ഇവിടെ ഉള്ളേ?
പൂജാരി തിരുവനന്തപുരം വിഷ്ണു പോറ്റി. 3 മാസത്തേക്കുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ചിലപ്പോ 6 മാസമായി പോകും. കഴിഞ്ഞ മഴയ്ക്ക് 6 മാസമായി പോയി. ഇത് ഇടയ്ക്കൂടെ മഴ പെയ്ത് 2 വട്ടം പൊങ്ങിക്കിടക്കും, വെള്ളമൊക്കെ പോകും. ആൾക്കാർക്ക് പറ്റിക്കണം പറ്റിക്കണം, നമ്മളെങ്ങനെ പറ്റിക്കുന്നത്? ഒരു തവണ പഞ്ചായത്തും കളക്ടറും എല്ലാം കൂടെ കൂടി അടിച്ച് മോട്ടറെ കൊണ്ട് അടിച്ചു നോക്കി. ഒരു ചെറിയ നിരപ്പേ വരൂ, ഇത്രയേ ഉള്ളൂ. അല്ലാതെ വെള്ളം പറ്റില്ല. ഊറ്റും കൂടെ വരും, മേളിൽ നിന്നുള്ള വെള്ളമേ, മേളിലത്തെ പുരയിടത്തിൽ നിന്നുള്ള വെള്ളം ഇനി ഇവിടെ വരും.
താഴ്ന്ന
തവളക്കുഴി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രസിഡന്റാണ്. നമ്മളെ ഈ പുരാതന കാലത്തിലെ അമ്പലമാണ്. 100 വർഷം കഴിഞ്ഞു ഈ അമ്പലം. ഈ അതേ വഴി വെള്ളവും എല്ലാ വർഷവും ഇതണക്ക് വെള്ളം പോകും. ഈ ക്ഷേത്രത്തിൽ ആൾക്കാർ വരുന്നതിന് കൊട്ടവഞ്ചി, വള്ളം, പാലം എന്നിവ ഉപയോഗിച്ചാണ് അമ്പലത്തിൽ ദർശനത്തിന് ആൾക്കാർ വരുന്നത്. അതുകൊണ്ട് പരിസരത്തൊക്കെ വെള്ളം കയറി ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആൾക്കാർ നമ്മളത് പരാതി പറയാറൊക്കെ ഉണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പഞ്ചായത്ത്, കളക്ടർ ഇവരൊക്കെ ഇടപെട്ട് ഒരു വേണം വെള്ളം പറ്റിച്ചാണ്. എന്നാലും മഴ പെയ്ത് ഈ വെള്ളം മുങ്ങി ഒരേ കണക്ക് കിടക്കും. ഒരു ഏറ്റവും ഇറക്കമില്ല. അമ്പലത്തിന്റെ ഫ്രണ്ടേജ് വന്ന് പടിയെടുത്ത് ലാസ്റ്റ് പടിയെടുത്ത് വന്ന് കിടക്കും. 1.5 ആൾ താഴ്ച വരും. ഉള്ളിലോട്ടും രണ്ടാളിനെ കൂടുതൽ വരും. ഈ ഭാഗത്തൊക്കെ ഒരാൾ താഴ്ച വരും.
ദിവസം
ഈ നിൽക്കുന്നത് ഇത് ഗ്രൗണ്ടാവും. ഗ്രൗണ്ടായി ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ നടത്തുന്ന ഇവിടെ സ്ഥലമാണ്. ഐതിഹ്യം എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിന്റെ അനന്തസേന ആയതുകൊണ്ട് മഹാവിഷ്ണു എപ്പോഴും വെള്ളത്തിൽ തന്നെ കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് നമുക്ക് ആ വെള്ളം തിങ്ങി നിൽക്കും. പിന്നെ ഐതിഹ്യം ഇതാണ്, അനന്തസേന ഉള്ളത്, വെള്ളമുള്ളത് ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നു വെള്ളം കെട്ടുന്നത് ഇവിടെ മാത്രമാണ്. അനന്തസേന ഇവിടെയുള്ളൂ. തിരുവനന്തപുരം കഴിഞ്ഞാൽ തവളക്കുഴിയാണ്. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭൻ അതേ അനന്തപത്മനാഭനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇത് വെള്ളം അടിച്ച് വറ്റിക്കാൻ നോക്കി
അത് അടിച്ചു പറ്റാൻ നോക്കിയാൽ പറ്റത്തില്ല, അത് ഊറ്റി വരുന്നുണ്ട്.
പറ്റത്തില്ല.
പിന്നെ എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റും എന്ന് പറയുന്നുണ്ട് അവർ. ഈ വെള്ളം പറ്റിക്കുന്നതിന് വേണ്ടി ജ്യോത്സ്യം ചെയ്തപ്പോഴേ പറയുന്നത് ഇങ്ങനെ വെള്ളം കിടക്കണം, നിറഞ്ഞു കിടന്ന് ഭഗവാൻ സന്തോഷമുള്ള സമയമാണ്. നിറഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാലും അപ്പോഴാണ് കിട്ടുന്നത്. നമ്മൾ എന്ത് ചോദിക്കുന്നത് ഈ സന്തോഷമുള്ള സമയത്തായിരിക്കണം. അതാണ് ഐതിഹ്യം. ഇപ്പോഴും അതേ കണക്ക് തന്നെ നടക്കുക. ആൾക്കാർ വരുന്നുണ്ട്, അമ്പലത്തിൽ പൂജകളെല്ലാം നടക്കുന്നുണ്ട് എല്ലാ രീതിയിലും. അപ്പൊ അത് എല്ലാം ഒരേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഒന്നാം തീയതി 500 പേരുടെ നടത്തുന്നതല്ല, ഒരു മാസം മുടക്കമില്ല.
എല്ലാ മാസവും.
എല്ലാ മാസവും 500 പേരുടെ പൂജ ഇവിടെ നടക്കുന്നുണ്ട് ഗണപതി ഹോമം തന്നെ. അത് എല്ലാ മാസവും നമ്മൾ പിന്നെ വീട്ടുകളിൽ കൊണ്ട് എത്തിക്കും വന്നില്ലെങ്കിൽ. ശ്രീകോവിലിൽ ഇന്നേരെ വെള്ളം കയറിയിട്ടില്ല. ശ്രീകോവിലിൽ ഇത്രയും വെള്ളം കയറി എത്ര പൊങ്ങിയാലും സ്റ്റെപ്പിന്റെ മേളിൽ വരുമ്പോൾ മഴ തീർന്നിരിക്കും. അതാണ് ഇവിടുത്തെ പുരോഗതിക്കാർക്കെല്ലാം എല്ലാം സന്തോഷമായ മക്കളില്ലാത്തവരും ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലാതുള്ളവരെ കാര്യങ്ങൾ അവരിവിടെ വന്ന് നേർച്ചകൾ തരുന്നുണ്ട്. ഒരുപാട് പേര് മാല, അങ്ങനെ സ്വർണ്ണങ്ങളും മറ്റെല്ലാം തരുന്നുണ്ട്. പൈസ ഇവിടെ വന്ന് അവരെന്ത് വിളിച്ചാലും വിളി കേൾക്കുന്ന ഭഗവാനെ സ്റ്റെപ്പ് കൊണ്ടുപോയി അവര് പേടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാരണങ്ങൾ ജനങ്ങളുമായിട്ടുള്ള ആ ജനങ്ങളുടെ ഒരു വിശ്വാസം, അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ന് പറയുന്ന വിശ്വാസത്തിന്റെ മേളിൽ എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
അമ്മേ, എത്ര വർഷമായിട്ട് ഈ അമ്പലത്തില് കഴകത്തിന് ജോലി ചെയ്യുന്നുണ്ട്?
7 7.
ക്ഷേത്രം ഇങ്ങനെ വെള്ളത്തിൽ എത്ര അന്ന് തൊട്ടേ
ആ പണ്ടേ ഇത് തന്നെ അനന്തശയനം. പോറ്റി രാവിലെ വരും. പോറ്റിയെല്ലാം അഭിഷേകം ചെയ്ത് കുളിപ്പിച്ചിട്ട് രാവിലെ അവല് നിത്യം 9:30-ക്ക് പാൽപ്പായസം. പിന്നെ രാത്രിയും അതുപോലെ തന്നെ. പട്ടികജാതിക്കാരുടെ ക്ഷേത്രം.
അപ്പൊ നമ്മളിവിടെ ഉത്സവം എങ്ങനെയൊക്കെയാ?
10 ദിവസത്തെ ഉത്സവമുണ്ട്.
ഏതാ നാള്?
രോഹിണി.
രോഹിണി 10 ദിവസം.
കുംഭത്തിലെ രോഹിണി.
ഭക്തിയുടെയും നിർവൃതിയുടെയും ഒക്കെ ഒരുപാട് കാഴ്ചകളുണ്ട് നമ്മുടെ ചാനലിൽ. നമ്മുടെ ക്ഷേത്രായനം എന്ന പരിപാടിയുടെ ആ ഒരു കാഴ്ചയിൽ ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ ഒരു മനോഹരമായ ക്ഷേത്രമാണ് കാണിച്ചത്. ശ്രീ പത്മനാഭ മഹാലക്ഷ്മി ക്ഷേത്രം മയ്യനാട് ധവളക്കുഴിയിലാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. മനോഹരമായൊരു ക്ഷേത്രമാണ്. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം, അതിന്റെ നടുക്ക് അനന്തശയനം നടത്തുന്ന അനന്ത പത്മനാഭന്റെ കാഴ്ച. അപ്പോൾ Green Media vision channel വഴി ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ എല്ലാവരും വരണം. കൊട്ടിയത്ത് വന്നിട്ട് മയ്യനാട്ടെത്തിയാൽ ഈ ധവളക്കുഴി ക്ഷേത്രം ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. അത്രയ്ക്കും മനോഹരമായ പേരെടുത്ത ഒരു ക്ഷേത്രമാണ് ധവളക്കുഴി അനന്തപത്മനാഭ മഹാലക്ഷ്മി ക്ഷേത്രം എന്ന് പറയുന്നത്. നമുക്ക് ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. ക്ഷേത്ര സമുച്ചയങ്ങളുടെയും ക്ഷേത്രായനത്തിന്റെ കാഴ്ചകളുമൊക്കെ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനിയും കാഴ്ചകളിലേക്ക് പോകണമെങ്കിൽ നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾ നമ്മളെ അറിയിക്കുക. അതൊക്കെ അറിഞ്ഞുകൊണ്ട് അവിടെ എത്തി നമ്മൾ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരിലെത്തിക്കും. ഓക്കെ.